Kochi Poonithura ലോക്കൽ കമ്മിറ്റി യോഗശേഷം പാർട്ടി നേതാക്കൾ ഏറ്റുമുട്ടിയതിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാനില്ല എന്ന് ജില്ലാ സെക്രട്ടറി CN Mohan. എല്ലാം പൊതുയോഗത്തിൽ വിശദീകരിക്കുമെന്നും ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കുന്നു. പ്രതികരണത്തിലേക്ക്
ഇത്തരം കാര്യങ്ങളെല്ലാം ഇനി മാധ്യമങ്ങളോട് പറയുന്നില്ല, പൊതുയോഗത്തിൽ പറയും.
പൊതുയോഗത്തിൽ പറയും. അതെന്തുകൊണ്ടാണ് മാധ്യമങ്ങളോട് പറയില്ല എന്ന് പറയുന്നത്?
അരുൺ ശങ്കറുടെ വിവരങ്ങളുമായി. അരുൺ, എന്തായാലും മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ലെങ്കിലും പൊതുയോഗത്തിൽ സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളും കേൾക്കുമല്ലോ. എന്താണ് സംഭവിച്ചത്? എന്താണ് പാർട്ടി നേതൃത്വം എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാനൊക്കെ ശ്രമിക്കുന്നത്?
CPM എറണാകുളം ജില്ലാ പാർട്ടിക്ക് ജില്ലാ നേതൃത്വത്തിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് പൂണിത്തുറയിലെ ലോക്കൽ കമ്മിറ്റിയിലെ നേതാക്കന്മാർ പരസ്പരം ഏറ്റുമുട്ടിയത്. ഇതിപ്പോൾ കോടതി കയറിയ കേസായി മാറിയിരിക്കുകയാണ്. പാർട്ടിയിലെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നവർ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഒരു ഭാഗത്ത് ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സംഘവും മറുഭാഗത്ത് ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘവും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഈ വിഷയത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സത്യൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും 9 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിൽ 6 പേരെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു ലെവലിലേക്ക് ഈ പ്രശ്നം വളർന്നിട്ടുണ്ട്. ഇന്ന് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഈ വിഷയം ചർച്ച ചെയ്തു. സെക്രട്ടേറിയറ്റിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ജില്ലാ സെക്രട്ടറി CN മോഹനോട് ഈ വിഷയത്തിൽ പ്രതികരണം ആരാഞ്ഞത്. അപ്പോൾ ഇത് ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാനില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ലെങ്കിലും നാട്ടുകാരോട് ഈ വിഷയത്തിൽ പാർട്ടിയുടെ നിലപാട് പറയേണ്ടി വരും. അത് പൊതുയോഗത്തിൽ പറയുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പാർട്ടി ഇക്കാര്യത്തിലൊരു വിശദീകരണം അല്ലെങ്കിൽ വിശദീകരണ യോഗം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിക്ക് ആ മേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിരോധം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. നിലവിൽ തന്നെ ഈ സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 10 ബ്രാഞ്ച് സെക്രട്ടറിമാരെ മാറ്റി നിർത്താനാണ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിൽ പാർട്ടിയുടെ സംഘടനാ തലത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഈ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ചേർന്ന സെക്രട്ടേറിയറ്റ്
ശരി, എന്തായാലും.